ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും തന്നെ വളരെയധികം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന SkandaShashti വ്രതത്തെക്കുറിച്ചുള്ള പതിവാണ് ഈ ഒരു വീഡിയോ. നമ്മളെല്ലാവരും തന്നെ വർഷത്തിലൊരിക്കൽ മാത്രം അനുഷ്ഠിക്കാൻ ആഗ്രഹിച്ച് കൊതിച്ച് കാത്തിരിക്കുന്ന ഒരു വ്രതമാണ് SkandaShashti വ്രതം എന്ന് പറയുന്നത്. ആ വ്രതം എപ്പോൾ തുടങ്ങണം, എന്താണ് ആ വ്രതം തുടങ്ങിയാൽ നമ്മൾ ചെയ്യേണ്ട രീതികൾ, ഇതിനിടയിൽ നമുക്ക് ലേഡീസിനാണെങ്കിൽ പീരിയഡ്സ് ആവും, അതുപോലെ തന്നെ ചില സന്ദർഭങ്ങളിൽ പുലവാലായ്മ ഉണ്ടാകും, അതെല്ലാം നമുക്ക് പറയാൻ സാധിക്കില്ല. ഇനി എത്ര ദിവസമാണ് ഈ വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്നതിനെക്കുറിച്ചെല്ലാം കൃത്യമായിട്ടും ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക, കാരണം ഒരുപാട് നല്ല കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം എന്താണ് മഹാസ്കന്ദഷഷ്ഠി വ്രതം എന്ന് പറയുന്നത്? മാസം തോറും SkandaShashti വ്രതം വരുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് ഈ തുലാമാസത്തിലെ ഈ വ്രതത്തെ മഹാസ്കന്ദഷഷ്ഠി എന്ന് പറയുന്നത് എന്നാൽ, ഈ ലോക നന്മയ്ക്കു വേണ്ടിയും ദേവാദിദേവന്മാർക്കു വേണ്ടിയും സുബ്രഹ്മണ്യ ഭഗവാൻ ശൂരപത്മനെ വധം ചെയ്ത ഒരു ദിവസമാണ് SkandaShashti ദിനമായിട്ട് ആചരിക്കപ്പെടുന്നത്. അത് ഈ തുലാമാസത്തിലെ ഷഷ്ഠി ദിനത്തിലാണ് മഹാസ്കന്ദഷഷ്ഠി ആഘോഷിക്കുന്നത്. പലയിടത്തും പ്രഥമയിൽ തുടങ്ങി 6 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വ്രതമാണ് ഷഷ്ഠി വ്രതം എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ വീഡിയോ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാം, SkandaShashti വ്രതം എന്ന് പറയുന്നത് 6 ദിനമല്ല, മറിച്ച് 7 ദിവസമാണ്. എങ്ങനെയാണ് 7 ദിവസം വരുന്നത് എന്ന് സംശയമുണ്ടാകും. കാരണം ഷഷ്ഠി എന്ന് പറയുമ്പോൾ തന്നെ 6 എന്നാണല്ലോ അർത്ഥം എന്ന് പലർക്കും സംശയമുണ്ടാകും. പക്ഷേ ശൂരപത്മാസുരനെ വധം ചെയ്യുന്ന ദിവസമാണ് 6-ാം ദിനമായി കരുതപ്പെടുന്നത്. ഈ വധം ചെയ്ത് അല്ലെങ്കിൽ സംഹാരം ചെയ്തതിനു ശേഷം ഭഗവാൻ വള്ളി ദേവസേനയെ വിവാഹം കഴിച്ച് തിരുമണക്കോലത്തിൽ, അതായത് കല്യാണ വേഷത്തിൽ നിൽക്കുന്ന ആ ഒരു ദിവസത്തെയും ചേർത്താണ് നമ്മൾ 7 ദിവസമായി കരുതപ്പെടുന്നത്. ഇതിൻ്റെ കഥകളെക്കുറിച്ചും ഐതിഹ്യങ്ങളെക്കുറിച്ചുമെല്ലാം ഞാൻ തുടർച്ചയായിട്ട് ഈ 7 ദിവസവും ഓരോ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അത് പ്രകാരം നമുക്ക് ആ വീഡിയോകളിലൂടെ കഥകളെക്കുറിച്ചെല്ലാം കേൾക്കാം. പക്ഷേ നമ്മളിപ്പോൾ ഇന്നിവിടെ കാണുവാൻ പോകുന്നത് എപ്പോഴാണ് SkandaShashti വ്രതം തുടങ്ങുന്നത്. 22/10/2025 ബുധനാഴ്ചയാണ് മഹാസ്കന്ദഷഷ്ഠി വ്രതം തുടങ്ങുന്നത്. അതായത് പ്രഥമ തിഥിയിൽ തുടങ്ങിയാണ് നമ്മൾ SkandaShashti ആചരിക്കേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ പ്രഥമ തിഥി തുടങ്ങുന്നത് 21/10/2025 ചൊവ്വാഴ്ച വൈകുന്നേരം 5:49 തുടങ്ങുന്ന പ്രഥമ തിഥി 22/10/2025 രാത്രി 7:40 വരെയും ഈ തിഥി ഉള്ളതിനാൽ തന്നെ 22-ാം തീയതിയാണ് നമ്മൾ SkandaShasti വ്രതം തുടങ്ങേണ്ടത്. ഇനി ഈ വ്രതം എപ്പോഴാണ് അവസാനിപ്പിക്കേണ്ടത് എന്നാൽ 28/10/2025 SkandaShasti വ്രതം പൂർണ്ണമാവുകയാണ് ചെയ്യുന്നത്. 22-ാം തീയതി തുടങ്ങുകയും 28-ാം തീയതി അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ SkandaShasti വ്രതം അനുഷ്ഠിച്ച് ഒരുപാട് പേർക്ക് അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. മക്കളുടെ ഉയർന്ന വിദ്യാഭ്യാസം നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. മക്കൾക്ക് നല്ല ഒരു ജോലി ലഭിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സന്താന ഭാഗ്യങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് സന്താന ഭാഗ്യം മുരുക ഭഗവാൻ കൊടുത്ത് അനുഗ്രഹിച്ചിട്ടുമുണ്ട്. ഇതെല്ലാം നമ്മുടെ കമൻറ്റ് ബോക്സുകളിലൂടെ കിടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ MahaSkandaSashti വ്രതത്തെക്കുറിച്ച് പറയുമ്പോഴേക്കും തന്നെ ഒരുപാട് പേർ ആ വ്രതം അനുഷ്ഠിച്ച് അവർക്ക് നല്ല ഫലം ലഭിച്ചതായിട്ട് നമ്മളോട് പേഴ്സണലായിട്ടും കമൻറ്റ് ബോക്സുകളിലൂടെയും അറിയിച്ചിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും നന്ദി. കാരണം ഞാൻ പറയുന്നത് കേട്ട് നിങ്ങൾ അത് പ്രകാരം വ്രതം അനുഷ്ഠിച്ച് മുരുക ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും കിട്ടി എന്നറിയുമ്പോൾ നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഈ വ്രതം എപ്പോൾ തുടങ്ങണം, എപ്പോൾ അവസാനിപ്പിക്കണമെന്ന് കണ്ടു കഴിഞ്ഞു. ഇനി എന്തെല്ലാം കാര്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി ഈ വ്രതം എടുക്കാം. ആദ്യം തന്നെ പറയട്ടെ, ഷഷ്ടി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിൽ ഓടിയെത്തുന്നത് സന്താന ഭാഗ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് എന്നാണ്. ശരിയാണ്, സന്താന ഭാഗ്യങ്ങൾക്ക് വേണ്ടി, സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി, സന്താനങ്ങളുടെ ആരോഗ്യത്തിനു വേണ്ടി, ആയുസ്സിനു വേണ്ടി തുടങ്ങി മക്കളുടെ ഏതൊരു കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും ഈ ഒരു വ്രതം നമുക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. മാസം തോറും വരുന്ന SkandaShasti വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്ക് പോലും ഈ MahaSkandaSashti എന്ന് പറയുന്നത് ഒരു വരപ്രസാദമായാണ് കരുതപ്പെടുന്നത്. മാസം തോറും വരുന്ന വ്രതം എല്ലാവർക്കും എല്ലാ മാസങ്ങളിലും തുടർച്ചയായി അനുഷ്ഠിക്കാൻ സാധിക്കില്ല. പക്ഷേ ഈ ഒരു വ്രതം എന്ന് പറയുന്നത് കോടാനുകോടി ജനങ്ങൾ കാത്തിരിക്കുന്ന ഒരു ദിനമായാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതുവരെയും SkandaShasti വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവരാണെങ്കിലും കൂടി ഈ ഒരു വർഷം ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു വ്രതം അനുഷ്ഠിച്ചു നോക്കൂ. ജീവിതത്തിൽ നിങ്ങൾക്ക് നേടാൻ സാധിക്കില്ല, എനിക്കിത് കിട്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ എന്തിനേയാണോ മാറ്റി നിർത്തിയിരിക്കുന്നത്, ആ കാര്യം നിങ്ങളെ തേടി വരുവാൻ സ്കന്ദൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. ഏതെല്ലാം തരത്തിലുള്ള വ്രതങ്ങളാണ് നമുക്ക് ഈ SkandaShasti വ്രതത്തിൽ ആചരിക്കേണ്ടത് എന്നാൽ, നമുക്കെല്ലാവർക്കും നമ്മുടെ വീഡിയോകൾ കാണുന്നവർക്കറിയാം, ഞാൻ എപ്പോഴും ഒരു കാര്യം പറയും, നമ്മുടെ ആരോഗ്യസ്ഥിതി എന്താണ് എന്ന് നമുക്ക് മാത്രമേ അറിയുവാൻ സാധിക്കുകയുള്ളൂ. ആരെക്കൊണ്ടും നമ്മൾ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഭഗവാനും നമ്മളും മാത്രമാണ് ഇടയിൽ, അല്ലാതെ ഇതിന് നടുവിൽ വേറെ ആരും വരേണ്ട കാര്യമില്ല. അതുകൊണ്ട് നിങ്ങളുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ 6 ദിവസവും പൂർണ്ണവ്രതം അനുഷ്ഠിക്കാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ, വീണ്ടും പറയുകയാണ്, സാധിക്കും എന്നുണ്ടെങ്കിൽ നിങ്ങൾ പൂർണ്ണവ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി ചിലർ ഒരു നേരം മാത്രം അരിയാഹാരം അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചുകൊണ്ട് വ്രതമനുഷ്ഠിക്കും. മറ്റു ചിലർ ഒരു നേരം ഭക്ഷണം ഉപേക്ഷിച്ചുകൊണ്ട് വ്രതമനുഷ്ഠിക്കും. മറ്റു ചിലരാകട്ടെ ഒരു നേരം മാത്രം ഉപ്പില്ലാത്ത ഭക്ഷണം കഴിച്ചുകൊണ്ട് വ്രതമനുഷ്ഠിക്കും. ചിലർ വെറും വെള്ളം മാത്രം കുടിച്ച് വ്രതമനുഷ്ഠിക്കും. ചിലർ ഇളനീർ മാത്രം കുടിച്ച് വ്രതമനുഷ്ഠിക്കും. ചിലർ പഴവർഗ്ഗങ്ങൾ മാത്രം കഴിച്ച് വ്രതമനുഷ്ഠിക്കും. മറ്റു ചിലരാകട്ടെ ഏറ്റവും കഠിനമായ ഒരു വ്രതം എന്ന് പറയുന്നത്, അതായത് തീർത്താൽ തീരാത്ത രോഗങ്ങളെ മാറ്റിയെടുക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ വളരെ കഷ്ടപ്പാടുകളാണ്, വളരെ ബുദ്ധിമുട്ടാണ്, ജീവിക്കുവാൻ പോലും ഒരു ഗതിയും ഇല്ലാതിരിക്കുകയാണ് എന്ന് പറയുന്നവർ അനുഷ്ഠിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ അനുഷ്ഠിക്കുന്ന ഒരു വ്രതം എന്ന് പറയുന്നത് കുരുമുളക് വ്രതമാണ്. ആദ്യത്തെ ദിവസം ഒരു കുരുമുളക് മാത്രം കഴിച്ചുകൊണ്ടും രണ്ടാം ദിനത്തിൽ 2 കുരുമുളക്, മൂന്നാം ദിനത്തിൽ 3 കുരുമുളക് എന്നിങ്ങനെ 6 ദിവസവും 6 കുരുമുളക്, ഏഴാം ദിവസത്തിൽ 7 കുരുമുളക് കഴിച്ച് വ്രതം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും ഇവിടെ എടുത്തു പറയുന്ന ഒരു കാര്യം ഇതാണ്. 6 ദിവസവും അല്ലെങ്കിൽ 7 ദിവസവും നിങ്ങളെക്കൊണ്ട് ഏത് രീതിയിലുള്ള വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുമോ ആ വ്രതം തന്നെ നിങ്ങൾ തുടങ്ങുവാനായിട്ട് ശ്രമിക്കുക. കാരണം ഞാൻ കഠിന വ്രതം അനുഷ്ഠിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ 3 ദിവസം അല്ലെങ്കിൽ ഒരു 4 ദിവസം ചുരുങ്ങിയത് നിങ്ങളെക്കൊണ്ട് വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുമായിരിക്കും. നാലാം ദിവസം നിങ്ങളെക്കൊണ്ട് ഭഗവാനെ പോലും വഴിപാട് ചെയ്യാൻ സാധിക്കുന്നില്ല, എണീറ്റിരിക്കുവാൻ പോലും സാധിക്കുന്നില്ല എന്നുള്ളൊരവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഞാൻ ഈ വ്രതം അനുഷ്ഠിച്ചത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്ന് ആ വ്രതത്തെ തന്നെ പറയും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്തുകൊണ്ട് നമ്മുടെ ചുറ്റുപാടും, അതുപോലെ നമ്മൾ നമ്മുടെ മക്കളെ നോക്കണം, നമ്മുടെ വീട്ടിലുള്ളവരെ നോക്കണം. ആ ആരോഗ്യസ്ഥിതിയെല്ലാം നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള വ്രതം എടുക്കുക. ഏത് വ്രതം തുടങ്ങുകയാണെങ്കിലും ആ വ്രതം തന്നെ ഈ 7 ദിവസവും തുടർച്ചയായിട്ട് അനുഷ്ഠിക്കുക. ആദ്യത്തെ ദിവസം കുരുമുളക് വ്രതം, രണ്ടാം ദിവസം ഇളനീർ വ്രതം എന്നിങ്ങനെ എടുക്കാതെ 7 ദിവസവും ഒരേ വ്രതം നമ്മൾ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ക്ലിയറായി മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ നിങ്ങൾ വ്രതം അനുഷ്ഠിക്കാം. എനിക്കറിയാം ഓരോ വ്രതത്തിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ നമ്മൾ നമ്മുടെ കഷ്ടപ്പാടാണ്, ദുഃഖങ്ങളാണ്, ദുരിതങ്ങളാണ് എന്ന് പറഞ്ഞ് കഠിന വ്രതം അനുഷ്ഠിച്ച് വീണ്ടും ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആകേണ്ട ഒരു അവസ്ഥ വന്നാൽ എന്തു ചെയ്യും? നമുക്ക് വീണ്ടും ബുദ്ധിമുട്ട് തന്നെയല്ലേ? അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്, നമ്മളെ കൊണ്ട് സാധിക്കുന്ന വ്രതം നമുക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഏത് വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിലും വെള്ളം മാത്രം കുടിക്കാതിരിക്കരുത്. വെള്ളത്തിന് ദോഷമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വെള്ളം എപ്പോഴും ഏതൊരു സാഹചര്യത്തിലും കൂടുതലായിട്ട് കുടിക്കുക. സാധാരണ കുടിക്കുന്നതിനേക്കാൾ വെള്ളം കൂടുതലായിട്ട് നിങ്ങൾ കുടിക്കാവുന്നതാണ്. ഇനി വ്രതം അനുഷ്ഠിക്കുമ്പോൾ മാലയിടണോ, ദിവസവും ക്ഷേത്രത്തിൽ പോകണോ എന്നെല്ലാം പലർക്കും സംശയമുണ്ടാകും. വേണ്ട.
നമ്മൾ നമ്മുടെ വീട്ടിലെ മുരുക ഭഗവാന്റെ പടമുണ്ടെങ്കിൽ പടം, വിഗ്രഹമാണെങ്കിൽ വിഗ്രഹം, വേലുണ്ടെങ്കിൽ വേൽ, ഇത് വെച്ച് നമ്മൾ ഓരോ ദിവസവും ഓരോ ദീപം തെളിയിച്ച് 7-ാം ദിവസം 7 ദീപം തെളിയിച്ച് വഴിപാടുകളും പൂജകളും നടത്തുകയും ചെയ്യാം. അല്ല, നമുക്ക് 7 ദിവസവും ഓം ശരവണഭവ എന്നുള്ള ആ ഒരു ഷഡ്കോണ കോലം വരച്ച് അതിൽ നമ്മൾ ദീപം വെച്ച് മൺവിളക്ക് വെച്ച് അതിൽ നെയ്യോ അല്ലെങ്കിൽ നല്ലെണ്ണയോ ഒഴിച്ച് ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചു വരികയാണെങ്കിലും അതും നമ്മുടെ ഇഷ്ടം തന്നെയാണ്. നിങ്ങൾ ഇതുപോലെ തന്നെ നിങ്ങൾ പ്രാർത്ഥിച്ചു വരിക. അല്ലാതെ പുതിയ രീതികളൊന്നും നിങ്ങൾ പിന്തുടരണമെന്നില്ല. നിങ്ങളുടെ മനസ്സിൽ ഒരു ചെറിയ മൺവിളക്ക് തെളിയിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചാലും എനിക്ക് തൃപ്തി കിട്ടുന്നുണ്ട്, എനിക്ക് മനസ്സമാധാനമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വഴി തന്നെ പിന്തുടരുക. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണ് ഞാൻ ഷഡ്കോണ കോലം വരയ്ക്കാൻ പറഞ്ഞു, എന്താണ് മാഡം ഷഡ്കോണ കോലം, അതിനെക്കുറിച്ച് പറയാം. ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നതാണ് ഷഡ്കോണ കോലം. നടുവിൽ ഓം എന്നുള്ളതും അതുപോലെ തന്നെ ഓരോ കോളത്തിലും ശ ര വ ണ ബ വ ഓം ശരവണ ഭവ എന്നുള്ളതുമുണ്ട്. 6 കോണിലും 6 ദീപവും നടുവിൽ ഒരു ദീപവും തെളിയിക്കുമ്പോഴാണ് നമുക്ക് 7 ദിനങ്ങൾ പൂർത്തിയാകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം നമ്മൾ ഭഗവാന്റെ തിരുരൂപ പടം നല്ല വൃത്തിയാക്കി വെച്ച് ചുവന്ന അരളിപ്പൂക്കൾ കൊണ്ട് അലങ്കാരം ചെയ്ത് രാവിലെ ആണെങ്കിലും വൈകുന്നേരമാണെങ്കിലും അല്ല 2 നേരം നിങ്ങളെ കൊണ്ട് വഴിപാട് ചെയ്യാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ 2 നേരവും നമുക്ക് വഴിപാട് ചെയ്യാവുന്നതാണ്. ആദ്യം നമ്മൾ തലേ ദിവസം തന്നെ പൂജാമുറിയെല്ലാം വൃത്തിയാക്കി ഭഗവാന്റെ പടമെല്ലാം വൃത്തിയാക്കി പൂക്കളെല്ലാം തയ്യാറാക്കി വെക്കാം. ഇനി രാവിലെ നമ്മൾ ഈ ഒരു 6 ദിവസമോ 7 ദിവസമോ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് എഴുന്നേറ്റ് അരിപ്പൊടി കൊണ്ട് നമുക്ക് ഒരു മനപ്പലകയോ അല്ലെങ്കിൽ താഴെ തറയിലോ ഞാൻ ഇവിടെ കാണിച്ച ആ കോലം നമുക്ക് ഇട്ട് നടുവിൽ ഓം എന്നും ചുറ്റുമുള്ള കളങ്ങളിലെല്ലാം ശരവണഭവ എന്നും എഴുതാവുന്നതാണ്. പിന്നീട് ഒരു വെറ്റിലയോ അല്ലെങ്കിൽ ഒരു ചെറിയ തട്ടോ ഉണ്ടെങ്കിൽ 6 തട്ടെടുക്കുക. അല്ലെങ്കിൽ ഒരു തട്ട് ആദ്യത്തെ ഒരു കോണിലാണെങ്കിൽ ഒരു കോണിൽ ഒരു തട്ട്, അതിന് മുകളിൽ കുറച്ച് പച്ചരി, ഒരു മൺവിളക്ക് വെച്ച് നമുക്ക് എണ്ണയോ നെയ്യോ ഒഴിച്ച് ഒരു തിരിയിട്ട് ദീപം തെളിയിച്ച് ഓം ശരവണഭവ എന്നുള്ള മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങൾ ഓരോ ദിവസം കൂടുമ്പോഴും ഓരോ വിളക്കുകൾ എണ്ണം കൂട്ടി വരിക. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ദീപം തെളിയിക്കാം. അല്ലെങ്കിൽ നമുക്ക് നിത്യവും 7 ദീപം എല്ലാ കോണുകളിലും തെളിയിച്ചു വെച്ചുകൊണ്ട് നമുക്ക് ആ ഒരു പ്രാർത്ഥനകളും ചെയ്യാവുന്നതാണ്. ഇതെല്ലാം അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുണ്ട്. ഇനി നൈവേദ്യം എന്ത് വെക്കണം, ഏത് തിരുപ്പുകൾ ചൊല്ലണം എന്നതിനെക്കുറിച്ചെല്ലാം ഞാൻ ഓരോ വീഡിയോ ആയിട്ട് പറയാം. ഇതിപ്പോൾ വളരെ എളിമയായ രീതിയിൽ ഞാൻ എങ്ങനെയാണ് വ്രതം തുടങ്ങേണ്ടത് എന്നതിനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഇടയിൽ പീരിയഡ്സ് ആയി, ഞാൻ വ്രതം അനുഷ്ഠിച്ചു മാഡം, രണ്ടാം ദിവസത്തിൽ പീരിയഡ്സ് ആയി, എന്തു ചെയ്യണം? ഒന്നും ചെയ്യേണ്ട, നിങ്ങൾ വ്രതം ഉപേക്ഷിക്കണമെന്ന് യാതൊരു വിധത്തിലുള്ള നിർബന്ധവുമില്ല. പൂജാമുറിയിൽ കയറരുത്, തിരുപ്പുകൾ പോലുള്ള മന്ത്രങ്ങൾ ജപിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. മറിച്ച് നമ്മൾ എന്ത് വ്രതമാണോ എടുത്തിരിക്കുന്നത് ആ വ്രതം തുടരുന്നതിലും ഭഗവാന്റെ തിരുനാമങ്ങൾ നമ്മൾ ഉച്ചരിക്കുന്നതിലും യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളും തന്നെയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അത് ഓർത്ത് വിഷമിക്കേണ്ട കാര്യമേ ഇല്ല. ഇനി അതാണ് ഇതാണ് പറഞ്ഞ് മനസ്സിനെ ഇട്ട് കൺഫ്യൂസ് ചെയ്യേണ്ട കാര്യവുമില്ല. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞു. ഇനി ചിലർ ചോദിക്കും, ഞങ്ങൾ വ്രതം എടുത്തു കഴിഞ്ഞാൽ ചായ, കോഫി പോലുള്ളതെല്ലാം കുടിക്കാമോ എന്ന്. നിങ്ങൾ ഏത് വ്രതമാണോ എടുത്തിരിക്കുന്നത് ആ വ്രതത്തിന് അപേക്ഷിച്ചായിരിക്കും ചായ, കോഫി പോലുള്ള കാര്യങ്ങൾ. അതായത് ചിലർക്ക് അത് കുടിക്കാതിരുന്നാൽ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കുടിക്കാം. കൂടുതലായിട്ട് കുടിക്കുന്നവരാണെങ്കിൽ അത് കുറവാക്കേണ്ടത് വളരെ നിർബന്ധമാണ്. അതുപോലെ തന്നെ പൂർണ്ണമായ വ്രതം എടുത്തിരിക്കുകയാണ്, ഇളനീർ വ്രതമാണ് എടുത്തിരിക്കുന്നതെങ്കിൽ ചായ, കോഫി പോലുള്ള കാര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടതാണ്. കുരുമുളക് വ്രതത്തിൽ ഉപേക്ഷിക്കണം. പാൽ മാത്രം കുടിച്ചാണ് വ്രതം എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ചായ, കാപ്പി പോലുള്ളതെല്ലാം കുടിക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ പകലുറക്കം പാടുമോ? പകലുറക്കം പറ്റില്ല, പകൽ ഉറങ്ങരുത്. ഒരുപാട് വയ്യ പ്രായമായവരാണ് എന്ന് പറയുകയാണെങ്കിൽ കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാമേ ഒഴിച്ച് നമുക്ക് പകലുറങ്ങരുത്. അതുപോലെ നമ്മൾ ഡ്രസ്സിങ് എന്തെല്ലാം ശ്രദ്ധിക്കണം. നമ്മൾ സാധാരണ അണിയുന്ന ഡ്രസ്സ് തന്നെ നമുക്ക് ഇടാവുന്നതാണ്. അതിന് പ്രത്യേകിച്ച് നമുക്ക് ഏത് നിറമാണ് എന്നൊന്നും കണക്കാക്കേണ്ട കാര്യമില്ല. ഇനി പലർക്കുമുള്ള സംശയം ചെരുപ്പിടാമോ എന്ന്. നമ്മളൊരു ജോലിക്ക് പോവുകയാണ്, ഒരു എക്സിക്യൂട്ടീവ് ജോലിയാണ്, അല്ലെങ്കിൽ ഒരു മാർക്കറ്റിംഗ് സ്റ്റാഫാണ് എന്ന് പറയുമ്പോൾ വ്രതമാണ് എന്ന് പറഞ്ഞ് നമുക്ക് ചെരുപ്പ് ഉപേക്ഷിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ സാഹചര്യം സന്ദർഭത്തിനനുസരിച്ച് നിങ്ങൾക്ക് ആ കാര്യം അവിടെ വേണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങളത് ഇടാവുന്നതാണ്. നിർബന്ധമില്ലാത്ത സാഹചര്യത്തിൽ അത് ഒഴിവാക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാമാണ് വ്രതത്തിൻ്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ കിടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ സാധാരണ വ്രതമനുഷ്ഠിക്കുന്നവർ തറയിലാണ് കിടന്നുറങ്ങേണ്ടത്. പക്ഷേ നമ്മളെക്കൊണ്ട് തണുപ്പാണ്, എനിക്കത് സാധിക്കില്ല, എൻ്റെ ശരീരത്തിന് അത് ചേരില്ല എന്ന് പറയുകയാണെങ്കിൽ ശുദ്ധമായ ഒരു ബെഡ്ഷീറ്റ് വിരിച്ചുകൊണ്ട്, പായ വിരിക്കാതെ ഒരു ബെഡ്ഷീറ്റ് വിരിച്ചുകൊണ്ട് തലയണ ഇല്ലാതെ കിടന്നുറങ്ങാൻ ശ്രമിക്കുക. ഇനി ബെഡിൽ കിടന്നാൽ മാത്രമേ ഉറക്കം വരികയുള്ളൂ എന്ന് പറയുന്നവർ ശുദ്ധമാക്കി വെക്കുക. നമ്മൾ വ്രതം എന്ന് പറയുമ്പോൾ അതിന് മുന്നേ തന്നെ വീടെല്ലാം വൃത്തിയാക്കി വെക്കുമല്ലോ. അതുപോലെ നമ്മുടെ ശുദ്ധമായി വെച്ചിരിക്കുന്ന ആ ബെഡിൽ നമുക്ക് കിടന്നുറങ്ങാവുന്നതാണ്. നിത്യവും രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ കുളിക്കേണ്ടതാണ്. ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുമെങ്കിൽ ക്ഷേത്രത്തിൽ പോകേണ്ടതാണ്. ഇനി നിങ്ങളെക്കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ സാധിച്ചാലും സാധിച്ചില്ലെങ്കിലും ഓം ശരവണഭവ എന്നുള്ള മന്ത്രം സമയം കിട്ടുമ്പോഴെല്ലാം ചൊല്ലാവുന്നതാണ്. ഈ വ്രതകാലത്ത് എന്ന് മാത്രമല്ല, വ്രതകാലത്ത് ജപിക്കുന്നത് അത്യുത്തമം തന്നെയാണ്. വേറെ ഏതൊരു തരത്തിലുള്ള ചിന്താഗതികളും മറ്റുള്ളവരെക്കുറിച്ചുള്ള കുറ്റങ്ങളോ കുറവുകളോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പറയാതെ, ഇനി നമ്മുടെ മനസ്സിൽ വിഷമങ്ങളുണ്ടെങ്കിൽ പോലും അത് ഭഗവാനോട് പറയുക.
ഭഗവാനെ, ഞാൻ ഇതെല്ലാം ചെയ്തിട്ട് പോലും എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുന്നു, ഞാൻ കുറ്റക്കാരിയാകുന്നു എന്ന് പറഞ്ഞ് ഭഗവാനോട് പറഞ്ഞു കരയുകയല്ലാതെ വേറെ ആരോടും ആരെക്കുറിച്ചും ഒരു തരത്തിലുള്ള വാക്കുകളും പറയരുത്, കുറ്റങ്ങളും പറയരുത്. ഓം ശരവണഭവ എന്നുള്ള മന്ത്രങ്ങൾ നിങ്ങളെക്കൊണ്ട് എത്ര തവണ ചൊല്ലാൻ സാധിക്കുമോ അത്രയും തവണ ചൊല്ലിക്കൊണ്ടിരിക്കുക. സമയം കിട്ടുമ്പോഴെല്ലാം ചൊല്ലാവുന്നതാണ്, സമയം കിട്ടുമ്പോഴെല്ലാം എഴുതാവുന്നതാണ്. 6 ദിവസം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്ന ഒരു അത്ഭുതത്തിനു വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ആ അത്ഭുതം എന്താണ് എന്ന് നമുക്കും ഭഗവാനും മാത്രമേ അറിയുകയുള്ളൂ. നമുക്ക് പോലും കൃത്യമായിട്ട് അറിയില്ല, ഭഗവാൻ അറിയാം എന്താണ് അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുതരാൻ പോകുന്നത്. അത് നമ്മൾ കാത്തിരിക്കുകയാണ്. അത് കൈനീട്ടി വാങ്ങിക്കുവാൻ, നമ്മൾ സ്വീകരിക്കുവാൻ തയ്യാറായി നിൽക്കുകയാണ്. സുബ്രഹ്മണ്യ സ്വാമിയെ വിശ്വസിച്ചവരെ ഒരിക്കലും ഭഗവാൻ കൈവിടില്ല. ഏതൊരു സാഹചര്യത്തിലും ഏതൊരവസ്ഥയിലും ഭഗവാൻ നമ്മളെ കൈവിടുകയില്ല എന്നുള്ള വിശ്വാസമുള്ളവരെല്ലാവരും തന്നെ ഈ രീതിയിൽ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. പിന്നീട് മന്ത്രങ്ങളെക്കുറിച്ച് എത്ര മന്ത്രങ്ങൾ ഞാൻ നമ്മുടെ ചാനലിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് മന്ത്രജപങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരുപാട് വഴിപാട് രീതികളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. തിരുപ്പുകഴുകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വേൽമാറൽ മഹാമന്ത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. SkandaSashti കവചം വരികളോടുകൂടി ഞാൻ ഉൾപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. വേൽമാറൽ മഹാമന്ത്രം വരികൾ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. എങ്കിലും നമ്മൾ അതിൻ്റേതായ ഒരു രീതി എന്നുണ്ട്. SkandaSashti വ്രതത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ കഥകളെക്കുറിച്ചും മന്ത്രങ്ങളെക്കുറിച്ചും എല്ലാം നമ്മൾ പറയണമല്ലോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഓരോ വീഡിയോകളായിട്ട്, കാരണം ഒരു വീഡിയോയിൽ തന്നെ എല്ലാം ഉൾപ്പെടുത്തിയാൽ നിങ്ങൾക്ക് ചില സമയങ്ങളിൽ മനസ്സിലാകണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഏത് തിരുപ്പുകൾ ഏത് കാര്യത്തിനു വേണ്ടി എങ്ങനെ ജപിക്കണമെന്നെല്ലാം ഞാൻ കഴിഞ്ഞ വർഷം കൃത്യമായിട്ട് പറഞ്ഞു. അപ്പോഴാണ് നിങ്ങൾക്ക് എല്ലാവർക്കും മുത്തൈത്തരു എന്നുള്ള തിരുപ്പുകളും തണ്ടയണി വെണ്ടയും കിങ്കിണി ചതങ്കയും എന്നുള്ള തിരുപ്പുകൾ, അണ്ടർപതി കുടിയേറ എന്നുള്ള തിരുപ്പുകളെല്ലാം നിങ്ങൾക്കറിഞ്ഞത്. അതുപോലെ തന്നെ ഏറുമയിലേറി വിളை ആടുമുഖമൊன்றേ എന്നുള്ള ആ ഒരു മഹാമന്ത്രത്തെക്കുറിച്ച് അറിഞ്ഞത്. കൂടാതെ തന്നെ നമ്മുടെ അഗസ്ത്യ മഹർഷി മുരുക ഭഗവാനെ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റി തരുവാൻ വേണ്ടി ചൊല്ലേണ്ട ഒരു മന്ത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ആ മന്ത്രം? ഓം മുരുക ഗുരുമുരുക അരുൾമുരുക ആനന്ദമുരുക ശിവശക്തി ബാലകനെ ഷൺമുഖനെ ഷടാക്ഷരനെ എൻ വാക്കിലും നിனைവിലും നിன்று കാക്ക ഓം ഐം ഹ്രീം വേൽ കാക്ക സ്വാഹ. ഈ മന്ത്രത്തെക്കുറിച്ചും പറഞ്ഞിരുന്നു. ഉരുവായി അരുവായി ഉളതായി ഇലതായി മറുവായി മലരായി മണിയായി ഒളിയായി കരുവായി ഉയിരായി ഗതിയായി വിധിയായി ഗുരുവായി വരുവായി അരുൾവായ് ഗുഹനേ എന്നുള്ള മന്ത്രത്തെക്കുറിച്ചും പറഞ്ഞിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ മന്ത്രങ്ങളെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഞാൻ ഓരോ മന്ത്രത്തെക്കുറിച്ചും നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ എന്താണ് ഈ SkandaSashti മഹാവ്രതം എന്ന് പറയുന്നത്? എപ്പോൾ തുടങ്ങണം, എപ്പോൾ അവസാനിപ്പിക്കണം, എത്ര ദിവസമാണ്, പീരിയഡ്സ് ആയാൽ എന്തു ചെയ്യണം എന്നെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏതെല്ലാം നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യണമെന്നെല്ലാം ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഞാൻ അതിനുള്ള മറുപടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഉടൻ തന്നെ SkandaShasti ദിവസത്തിന്റെ ആദ്യ ദിവസം ഏത് നൈവേദ്യം വെക്കണം, എന്ത് മന്ത്രം ചൊല്ലണമെന്നും കാണാം. എങ്ങനെയാണ് MahaSkandaSashti വ്രതത്തിന്റെ കഥകൾ എന്നതിനെക്കുറിച്ചും നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വഴിപാടു രീതികൾ, മന്ത്രജപങ്ങൾ, താന്ത്രികങ്ങൾ, തിരുനാമങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ Athmeekam എന്ന നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.